Trivandrum Sreekaram ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരാം. നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ദൂരമായിട്ട് വിചാരിക്കണ്ട കേട്ടോ. കാരണം ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ണന്തല കയറാൻ പറ്റും, അതുപോലെ തന്നെ കാര്യവട്ടം കയറാൻ പറ്റും. അപ്പോൾ ലൊക്കേഷൻ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലേ. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് പൗഡിക്കോണം പോകുന്ന വഴി മുക്കിക്കട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ആവൂളം ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ റോഡ് രണ്ടായിട്ട് പിരിയും. അവിടെ നിന്ന് കല്ലർത്തല ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയെ കയറി കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ ഇടത്തോട്ട് ഭദ്രാലയം, അതായത് നമുക്ക് ആ ആവൂളം ക്ഷേത്രം കഴിഞ്ഞിട്ടുള്ള ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ്റി അൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ദാ ടോട്ടലായിട്ട് നാല് പോയിന്റ് മൂന്ന് സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. മുൻവശത്തെ വാതിൽ ഇതാക്കി കാണിച്ചത് നല്ല ഭംഗിയല്ലേ. ഇത് ഫുള്ളായിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് ഈ വാതിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയാണ്, അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള ഷോട്ട് ആദ്യം എടുക്കാത്തത്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ അതെടുത്ത് ഇതിൻ്റെ ഓവറിൽ ഇട്ട് തരാം. ഇതാ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നോക്കി ഒത്തിരിയധികം വർക്കുകൾ നമുക്ക് ഈ ടി വി യൂണിറ്റിന് വേണ്ടി ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ലിവിങ് സ്പേസിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. കിച്ചണിലേക്ക് ഇതാ ഇതുപോലൊരു ഓപ്പൺ ടൈപ്പായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലേക്ക് ഫുള്ളായിട്ട് അടച്ചിട്ട് എടുത്തിരിക്കുവാണ്. ഇത് ഫുള്ളായിട്ട് പി വി സി അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്കിതാ ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനും ഉണ്ട്. നമുക്കിവിടെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ഒരു രീതിയിലുള്ള കൺജഷൻ ഉണ്ടാകത്തില്ല. ഇപ്പോൾ പല ആൾക്കാർക്കും വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളൊരു കൺസേൺ ആണ്. ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ വീടിന് വരുന്നത്. ഈ താഴത്തെ നിലയിൽ കാണുന്നത് പോലെ തന്നെ സിമിലർ ലേഔട്ടിൽ നമുക്ക് രണ്ട് ബെഡ്റൂം മേളിലും വരുന്നുണ്ട്. അതായത് ഇതുപോലെ മൂന്ന് പാളിയിലെ കബോർഡ്, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് റൂംസ് ആണ് നമുക്ക് വരുന്നത്. എല്ലാ റൂമുകളിലും ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിംഗ്സ് വരുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്നാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്. ഇതിലും സിമിലർ ആയിട്ട് മൂന്ന് പാളിയിലെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു കോമൺ സ്പേസ്. താഴത്തെ നിലയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ സെയിം ലേഔട്ടിൽ രണ്ട് ബെഡ്റൂംസ് ആണ്. ഇതാ ഈ ഒരു ബെഡ്റൂം ഇവിടെയായിട്ട്, അതായത് താഴത്തെ നിലയിൽ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ തന്നെയാണ് കബോർഡ് വർക്ക്, ബാത്റൂമിന്റെ പ്ലേസ്മെന്റ് അതെല്ലാം സിമിലർ ആണ്. നമുക്കിവിടെ ഒരു വ്യത്യാസം വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ ഓപ്പൺ ടെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി കവേർഡ് ആണ്. ഇതാ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ ഇവിടേക്ക് വെള്ളമൊന്നും വരത്തില്ല. ആ രീതിയിലാണ് നമുക്കിതാ ഈ ഓപ്പൺ ടെറസ് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോകെ ഇതാ ഇങ്ങനെ അയ കെട്ടാനുള്ള ഹൂക്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലായാലും ഇതാ ഈ സൈഡിലായാലും അതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കോമൺ ഏരിയയിൽ ടി വി യൂണിറ്റ് എല്ലാം പ്ലേസ് ചെയ്യാനുള്ള ചുമര് ഓൾറെഡി അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കായിട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഇതാ ഇതിനകത്തൂടെ വയേഴ്സ് എല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ സോഫാസ് ഒക്കെ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ബാൽക്കണി ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെ നോക്കിയേ, ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ മുൻവശത്തെ റോഡല്ല അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് വേറെ കഞ്ചഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ശ്രീകാര്യം കയറാം, അതുപോലെ തന്നെ കാര്യവട്ടം കയറാം, മണ്ണന്തലയും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈസിലി എത്താവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് മൂന്ന് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.